മംസ് അഥവാ mundineeru നമ്മളെല്ലാവരും ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വൈറസ് രോഗമാണ്. എന്താണ് മംസ്? മംസ് ഒരു വൈറൽ ഇൻഫെക്ഷനാണ്. അതുണ്ടാക്കുന്നത് പാരാമിക്സോ വിരിഡേ എന്ന് പറഞ്ഞ ഫാമിലിയിൽപ്പെട്ട കുറച്ച് വൈറസുകളാണ്. നമുക്കറിയാം, നമുക്ക് പണ്ട് കാലത്ത് മംസിന് വാക്സിനേഷൻ ലഭ്യമായിരുന്നു. അപ്പോൾ ഇതൊരു വാക്സിൻ കൊണ്ട് മാത്രം പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു അസുഖമാണ്. പ്രത്യേകമായ ഒരു ചികിത്സ മംസ് എന്ന വൈറൽ അസുഖത്തിന് ഇല്ലതാനും. എന്തൊക്കെയാണ് ഇതിൻ്റെ രോഗലക്ഷണങ്ങൾ? മെയിനായിട്ട് നമുക്ക് പനി വരുന്നതിന് മുന്നോടിയായിട്ടുള്ള ക്ഷീണം, തളർച്ച, ചെറിയ തലവേദന, അതിനുശേഷം ചെറിയ പനിയിൽ തുടങ്ങി വലിയ പനിയാവുകയും കൂടാതെ ഛർദിയും തലവേദനയും ഒക്കെ അകമ്പടിയായി വന്ന് പിന്നീടാണ് മംസ് അഥവാ mundineeru അതിൻ്റെ വീക്കം പ്രകടമാകുക. പ്രധാനമായിട്ടും പരോട്ടിഡ് എന്ന ഗ്ലാൻഡ്, നമുക്ക് രണ്ട് ചെവിയുടെ ഫ്രണ്ടിലും കാണുന്ന പരോട്ടിഡ് എന്ന ഗ്ലാൻഡാണ് ഇതിൽ കൂടുതലായിട്ട് വീക്കം വരിക. ചിലവർക്ക് സബ്മാൻഡിബുലർ അഥവാ നമ്മളുടെ ജോയ്ക്ക് അടിയിലുള്ള ഗ്ലാൻഡ്സും ഇതിൻ്റെ കൂടെ വീങ്ങാറുണ്ട്. അപ്പോൾ ഇത് മെയിനായിട്ട് നമുക്ക് ഇതിനുള്ള ചികിത്സ എന്ന് വെച്ചാൽ റെസ്റ്റ് ആണ്. അതിൻ്റെ കൂടെ നല്ല ജലപാനം, നല്ല പോഷക സമൃദ്ധമായ ഭക്ഷണം കഴിക്കുക. ഇതിൻ്റെ ഇൻക്യുബേഷൻ പീരീഡ് അഥവാ ഇതിൻ്റെ പകർച്ച കാലയളവ് എന്ന് പറയുന്നത് 16 മുതൽ 18 ദിവസം വരെയാണ്. അതായത് ഒരു രോഗിയുമായി സമ്പർക്കമുണ്ടായിക്കഴിഞ്ഞാൽ അടുത്ത രോഗിക്ക് പിടിക്കാനുണ്ടാകുന്ന കാലയളവിനെയാണ് ഇൻക്യുബേഷൻ പീരീഡ് എന്ന് പറയുന്നത്. അത് 16 മുതൽ 18 ദിവസമാണ് മംസിൻ്റെ കാര്യത്തിൽ. മംസ് വന്നിട്ടുള്ള എല്ലാ കുട്ടികളും 10 ദിവസത്തോളം സ്കൂളിൽ നിന്ന് മാറി നിൽക്കേണ്ടത് ഇതിൻ്റെ പകർച്ച തടയുന്നതിന് അനിവാര്യമാണ്. അപ്പോൾ ഇതിൻ്റെ പകർച്ചയോട് കൂടെ തന്നെ നമ്മൾ കൂടെ ശ്രദ്ധിക്കേണ്ട കാര്യം ഇതിൻ്റെ കോംപ്ലിക്കേഷൻസാണ്. പ്രധാനപ്പെട്ട കോംപ്ലിക്കേഷൻസ് ഇതിൻ്റെ മെനിഞ്ചൈറ്റിസ് അഥവാ തലച്ചോറിനെ കവർ ചെയ്തിരിക്കുന്ന സ്ഥലത്തിൽ വരുന്ന നീർക്കെട്ടാണ്. അതുകൂടാതെ പാൻക്രിയാസ് ഗ്രന്ഥിക്കുള്ള വീക്കം, പാൻക്രിയാറ്റൈറ്റിസ് എന്ന് പറയും. സ്ത്രീകൾക്ക് ഊഫറൈറ്റിസ്, അവരുടെ അണ്ഡാശയത്തിൻ്റെ വീക്കം ഉണ്ടാവാറുണ്ട്. അതുകൂടാതെ പുരുഷന്മാരിൽ അവരുടെ വൃഷണത്തിലെ കരുക്കൾക്കുള്ള വീക്കം, ഓർക്കൈറ്റിസ്. ഇതൊക്കെയാണ് ഇതിൻ്റെ മെയിൻ കോംപ്ലിക്കേഷൻസ് എന്ന് പറയുന്നത്. വാക്സിൻ മാത്രമാണ് ഇതിൻ്റെ ഒരു പ്രതിവിധിയായിട്ട് പറയുന്നത്. ഒരു ഡോസ് വാക്സിൻ വെച്ചാൽ ഏതാണ്ട് ഒരു 70%-വും 2 ഡോസ് വാക്സിൻ ലഭ്യമാക്കുക വഴി 88 മുതൽ 90% വരെ ഈ ഒരു അസുഖം നമുക്ക് തടയാവുന്നതാണ്. അപ്പോൾ വാക്സിൻ എടുക്കാത്ത കുട്ടികൾ, അതായത് 1.5 വയസ്സിനും 4 വയസ്സിനും ഇടയ്ക്കുള്ള വാക്സിൻ എടുക്കാത്ത കുട്ടികളെല്ലാവരും അവരുടെ വാക്സിൻ സമയത്തിന് എടുക്കുക. ഇതിന് കൊടുക്കുന്ന വാക്സിൻ്റെ പേര് MMR എന്നുള്ളതാണ്. ഇത് ഇപ്പോൾ വളരെയധികം ലഭ്യമാകുന്ന ഒരു വാക്സിനാണ്. അതിനാൽ MMR vaccine എടുക്കാത്ത ആളുകൾ ഈ ഒരു വാക്സിൻ എടുക്കുക വഴി അവർക്ക് ഈ ഒരു അസുഖത്തിൻ്റെ പകർച്ച തടയാവുന്നതാണ്. കോണ്ടാക്റ്റ് വന്നതിന് ശേഷം വാക്സിൻ എടുക്കുന്നതിൽ പ്രത്യേകിച്ച് അർത്ഥമില്ല. കോണ്ടാക്റ്റ് വരുന്നതിന് മുൻപേ വാക്സിൻ എടുത്താൽ നമ്മൾക്ക് ഈ ഒരു അസുഖത്തിൽ നിന്ന് രക്ഷ നേടാവുന്നതാണ്.